ഹായ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കയ്യിലൊരു കിഡ്ലൻ ബിസിനസ് ഐഡിയ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം കാണും. എന്റെ ഈ ഐഡിയയ്ക്ക് ശരിക്കും എത്രത്തോളം വളരാൻ പറ്റും? ആ ഒരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടുപിടിക്കാനാണ് നമ്മളിന്ന് TAM, SAM പിന്നെ SOM എന്താണെന്ന് നോക്കാൻ പോകുന്നത്. അതെ, ഇതാണ് ആ $1 മില്യൺ ചോദ്യം, അല്ലേ? നിങ്ങളുടെ ഐഡിയ ചിലപ്പം സൂപ്പറായിരിക്കും. പക്ഷെ അതില് നിങ്ങളുടെ സമയവും പണവും ഒക്കെ ഇറക്കാൻ മാത്രം വലിയൊരു മാർക്കറ്റുണ്ടോ? ഈ ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരത്തിലാണ് പലപ്പോഴും ഒരു ബിസിനസിന്റെ വിജയവും പരാജയവും ഒക്കെ ഇരിക്കുന്നത്. പക്ഷെ പേടിക്കേണ്ട, ഈ വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഒരു വഴിയുണ്ട്. നമ്മളെ മൂന്ന് സിമ്പിൾ സ്റ്റെപ്പുകളിലൂടെ പോകും. ഏറ്റവും വലിയ സാധ്യതയിൽ നിന്ന് തുടങ്ങി അവസാനം നമ്മുടെ കൈപ്പിടിയിലൊതുങ്ങുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളെത്തും. ആ മൂന്ന് സ്റ്റെപ്പുകളാണ് TAM, SAM പിന്നെ SOM. അപ്പ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഏറ്റവും മുകളിൽ നിന്ന്, അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മാർക്കറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ ടോട്ടൽ അഡ്രസ്സബിൾ മാർക്കറ്റ് അല്ലെങ്കിൽ TAM? ഇതിനെ നമുക്ക് ഒരു സ്വപ്നത്തിലെ കണക്ക് എന്നൊക്കെ പറയാം. ഒരു കോമ്പറ്റീഷനുമില്ല, ഒരു തടസ്സവുമില്ല. അങ്ങനെ ഒരു ലോകത്ത് നിങ്ങളുടെ പ്രോഡക്റ്റിന് എത്ര ഡിമാൻഡ് ഉണ്ടാകും? ഉദാഹരണത്തിന്, നിങ്ങൾ അപൂർവമായ വീട്ടുചെടികൾക്ക് ഒരു സബ്സ്ക്രിപ്ഷൻ ബോക്സ് തുടങ്ങി എന്ന് വെക്കുക. ലോകത്തുള്ള എല്ലാ ചെടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരും നിങ്ങളുടെ കസ്റ്റമറായാൽ എത്ര വരുമാനം കിട്ടും? അതാണ് നിങ്ങളുടെ TAM. സിമ്പിളായി പറഞ്ഞാൽ TAM എന്ന് പറയുന്നത് നിങ്ങളുടെ ബിസിനസ്സിന് കളിക്കാനുള്ള കളിസ്ഥലത്തിന്റെ ആകെ വലുപ്പമാണ്. ഇതൊരു വലിയ സംഖ്യയായിരിക്കും. നമ്മൾ സാധാരണ ഇൻഡസ്ട്രി റിപ്പോർട്ടുകളും ഗവൺമെന്റ് ഡേറ്റയും ഒക്കെ നോക്കിയാണിത് കണ്ടുപിടിക്കുന്നത്. ഇത് നിങ്ങളുടെ ഐഡിയയുടെ മാക്സിമം പൊട്ടൻഷ്യൽ എത്രയാന്ന് കാണിച്ചു തരും, ഒരു ലോങ് ടേം വിഷൻ പോലെ. ഓക്കെ, അപ്പോ ആ വലിയ സ്വപ്നത്തിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി നിലത്തിറങ്ങി ചിന്തിച്ചാലോ? ഈ വലിയ ലോകത്ത് നമുക്ക് ശരിക്കും സേവനം കൊടുക്കാൻ പറ്റുന്ന മാർക്കറ്റ് ഏതാണ്? അതാണ് സർവീസബിൾ അവൈലബിൾ മാർക്കറ്റ് അല്ലെങ്കിൽ SAM. നമ്മുടെ ആ വീട്ടുചെടികളുടെ ഉദാഹരണം തന്നെ എടുക്കാം. ലോകം മുഴുവൻ ചെടികൾ അയക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? ചിലപ്പോ നമ്മുടെ രാജ്യത്തിനകത്ത്, അതായത് ഇന്ത്യയിലെ മാത്രമേ നമുക്ക് വിൽക്കാൻ പറ്റുന്നുണ്ടാവൂ. അങ്ങനെയെങ്കിൽ ഇന്ത്യയിലുള്ള ചെടി സ്നേഹികളാണ് നമ്മുടെ SAM. ഇവിടെയാണ് നമ്മൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആവുന്നത്. നമ്മുടെ ബിസിനസ് മോഡലിന്റെ ചില പരിമിതികളുണ്ടല്ലേ? ചിലപ്പോൾ അത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലം കൊണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് ഒരു പ്രത്യേക തരം ആൾക്കാർക്ക് വേണ്ടിയുള്ളതുകൊണ്ടാകാം. ഈ പരിമിതികൾ വെച്ച് ആ വലിയ ടാമിൽ നിന്ന് നമ്മുടെ മാർക്കറ്റിനെ നമ്മൾ ചെറുതാക്കിയെടുക്കുന്നു. ഇനി നമ്മൾ വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രാക്ടിക്കലായ ഒരു നമ്പറിലേക്കാണ്. ഇൻവെസ്റ്റേഴ്സൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന, നമ്മുടെ അടുത്ത വർഷത്തെ പ്ലാനുകളെ തീരുമാനിക്കുന്ന ആ നമ്പർ. അതാണ് സർവീസബിൾ ഒബ്റ്റൈനബിൾ മാർക്കറ്റ് അല്ലെങ്കിൽ SOM.
നമ്മുടെ ചെടി ബിസിനസിന്റെ കാര്യം തന്നെ നോക്കാം. ഇന്ത്യയിലുള്ള എല്ലാ ചെടി സ്നേഹികളിലേക്കും നമുക്കൊറ്റയടിക്കെത്താൻ പറ്റില്ലല്ലോ. നമ്മുടെ കയ്യിലുള്ള മാർക്കറ്റിംഗ് ബഡ്ജറ്റ്, നമ്മുടെ ടീം, മാർക്കറ്റിലുള്ള മറ്റു കമ്പനികൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോ അടുത്ത ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമുക്ക് ശരിക്കും എത്ര കസ്റ്റമേഴ്സിനെ കിട്ടും? അതാണ് SOM. അപ്പോ ഇതാണ് പോയിന്റ്. SOM എന്ന് പറയുന്നത് നിങ്ങളുടെ എതിരാളികളെയും നിങ്ങളുടെ കയ്യിലുള്ള പണവും സമയവുമൊക്കെ കണക്കിലെടുത്തുള്ള ഒരു റിയലിസ്റ്റിക് പ്ലാനാണ്. അടുത്ത ഒന്നോ മൂന്നോ വർഷത്തിനുള്ളിൽ നിങ്ങൾ എന്ത് നേടാൻ പോകുന്നു എന്നതിന്റെ കണക്ക്. നിങ്ങളുടെ ആദ്യത്തെ യുദ്ധം നടക്കുന്നത് ഇവിടെയാണ്.
ഈ ചിത്രം കണ്ടില്ലേ? ഇതാണ് സംഭവം. ഇതിനെ ഒരു ഫണൽ പോലെ കാണാം. നോക്കൂ, ആകാശത്തോളം വലിയ $50 ബില്യൺ TAMൽ നിന്ന് തുടങ്ങി 5 ബില്യണിന്റെ സാമിലൂടെ കടന്ന് അവസാനം നമ്മുടെ കയ്യിലൊതുങ്ങുന്ന 5 മില്യൺ ഡോളറിന്റെ SOMിലേക്ക് എത്തുമ്പോഴേക്കും ആ നമ്പർ എത്ര ചെറുതും ഫോക്കസ്ഡുമായി എന്ന്.
പക്ഷേ ഓർക്കണം, ഇതൊന്നും വെറും അക്കങ്ങളുടെ കളിയല്ല. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ ഒരു മാപ്പാണ്. നമ്മുടെ ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിന്റെ ഒരു ബ്ലൂ പ്രിന്റ്. ഈ നമ്പറുകളെ എങ്ങനെയാണ് നമ്മൾ ആക്ഷൻ പ്ലാനുകളാക്കി മാറ്റുന്നതെന്ന് നോക്കാം.
ഈ ടേബിൾ നോക്കൂ. ഇത് കാര്യങ്ങൾ വളരെ സിമ്പിളാക്കും. TAM നമ്മളോട് ചോദിക്കുന്നത് ഈ ലോകം എത്ര വലുതാണ് എന്നാണ്. അത് നമുക്കൊരു വലിയ അവസരം കാണിച്ചു തരുന്നു. SAM ചോദിക്കുന്നത് നമുക്ക് ആർക്കൊക്കെ സേവനം നൽകാൻ പറ്റും എന്നാണ്. അത് നമ്മുടെ സ്ട്രാറ്റജി തീരുമാനിക്കാൻ സഹായിക്കുന്നു. അവസാനം SOM. അത് ചോദിക്കുന്നത് ആരെയാണ് നമുക്ക് ജയിക്കാൻ കഴിയുക എന്നാണ്. അത് നമ്മുടെ ദിവസേനയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു ദിശ നൽകുന്നു.
അപ്പോ ഇതൊക്കെ എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഒന്നാമതായി, നിങ്ങളുടെ ഗോ ടു മാർക്കറ്റ് പ്ലാനിന്റെ നട്ടെല്ലാണിത്. നിങ്ങളുടെ ബിസിനസ് പ്ലാൻ വെറും ഊഹങ്ങളല്ല എന്നുറപ്പിക്കാൻ ഇത് സഹായിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇൻവെസ്റ്റേഴ്സിന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ എന്റെ കയ്യിലൊരു സ്വപ്നം മാത്രമല്ല, അത് നേടിയെടുക്കാനുള്ളൊരു കൃത്യമായ പ്ലാനുമുണ്ട് എന്ന് കാണിക്കാൻ ഇതിലും നല്ലൊരു മാർഗമില്ല. അപ്പോ അവസാനം നമ്മൾ എത്തുന്നത് ഈയൊരു ചോദ്യത്തിലേക്കാണ്. നിങ്ങളുടെ ഐഡിയയെക്കുറിച്ച് നിങ്ങൾ തന്നെ ചോദിക്കേണ്ട ചോദ്യം: അടുത്ത ഒന്നോ മൂന്നോ വർഷം കൊണ്ട് ഈ മാർക്കറ്റിന്റെ എത്ര ശതമാനം എനിക്ക് ശരിക്കും പിടിച്ചെടുക്കാൻ പറ്റും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുന്നത് നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളെ നാളെ മുതൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ലക്ഷ്യങ്ങളാക്കി മാറ്റുന്നത് പോലെയാണ്.